കവിത ഇണക്കിളികൾ. രചന Thomas Kavalam. മുറ്റത്തെ വാടി തന്നറ്റത്തു നിൽക്കുന്ന ചുറ്റുമതിലിന്റെ പൊക്കത്തിലായി കുറ്റിരുട്ടാകുകിൽ ഒത്തൊരു പൂങ്കുയിൽ കൂട്ടുവിളിക്കുന്നു കൂട്ടാളിയെ. മുറ്റത്തെ വാടി തന്നറ്റത്തു നിൽക്കുന്ന ചുറ്റുമതിലിന്റെ പൊക്കത്തിലായി കുറ്റിരുട്ടാകുകിൽ ഒത്തൊരു പൂങ്കുയിൽ കൂട്ടുവിളിക്കുന്നു കൂട്ടാളിയെ. ഈണത്തിൽ പാടുന്ന പാട്ടിന്റെ ഈരടി വീണയിൽ കൈക്കൊണ്ടു തൊട്ട പോലെ ശോണിതമാമൊരു ചുണ്ടിന്റെ അറ്റത്താൽ ശാശ്വത സ്നേഹം പകർന്നിടുന്നു. വെള്ള വീശും വേറെ തുള്ളി തുളുമ്പുന്ന ഉള്ളങ്ങൾ പങ്കുവച്ച നീണങ്ങൾ ഇത്തിരി കാലമായി കൃത്യമായി വന്നവർ ഇന്നെങ്ങെ പോയി മറഞ്ഞുവെന്നോ. കൂടുകൂടിടുവാൻ ചുള്ളി പെറുക്കുവാൻ നാടുവിട്ടെങ്ങോട്ടു പോയതാണോ? സത്യസ്നേഹം കണ്ടു മാലാഖമാരവർ സ്വർഗത്തിലേക്കെങ്ങു കൊണ്ടുപോയോ? പേമാരി പെയ്തില പാടം നിറഞ്ഞപ്പോൾ പാലാഴി പോലായി നാടാകെയും. നാട്ടുമരത്തിന്റെ ശാഖതൻ താഴെയായി കെട്ട മനുഷ്യൻ തന്നൊലി കേട്ടു. നേരം വെളുത്തപ്പോൾ നേരുള്ള പക്ഷികൾ താരങ്ങൾക്കൊപ്പം മറഞ്ഞു പോയി. താരുകളല്ലലിൽ തെന്നലിലാടുന്നു നേരിട്ടു കാണവേ തൂവൽ കൂന. നേരം വെളുത്തപ്പോൾ നേരുള്ള പക്ഷികൾ താരങ്ങൾക്കൊപ്പം മറഞ്ഞു പോയി. താരുകളല്ലലിൽ തെന്നലിലാടുന്നു നേരിട്ടു കാണവേ തൂവൽ കൂന. ആലാപനം മാലതി വയനാട്.